കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ ബഹിരാകാശ മേഖലയിൽ വലിയൊരു കുതിപ്പ് ഇന്ത്യൻ സ്വകാര്യ ബഹിരാകാശ കമ്പനി നടത്തിയത്. അവരുടെ റോക്കറ്റ് കുതിച്ചുയർന്നു. മറ്റു രാജ്യങ്ങളിൽ നടക്കുന്നത് പോലെ ഇന്ത്യയിലും സമാനമായൊരു നീക്കം നടത്തി തദ്ദേശീയതയും അതുപോലെ തന്നെ സ്വകാര്യ പങ്കാളിത്തവും ബഹിരാകാശ മേഖലയിലും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. Agnikul Cosmos വികസിപ്പിച്ച വിക്ഷേപണ വാഹനമായ അഗ്നിബാൻ സോൾട്ടഡ് പരീക്ഷണമാണ് വിജയിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി സെമി ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിച്ച റോക്കറ്റ് കൂടിയാണ് Agnikul Cosmos എന്ന് പറയുന്നത്. അതിന് പുറമേ തന്നെ ലോകത്തിലെ ആദ്യ സിംഗിൾ യൂണിറ്റ് 3D print ചെയ്ത എഞ്ചിൻ കൂടി ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. സെമി ക്രയോജനിക് റോക്കറ്റ് എഞ്ചിൻ നിർമ്മിക്കാനായി Agnikul Cosmos അഡിക്റ്റീവ് മാനുഫാക്ചറിംഗ് എന്നീ 3D printing വകഭേദമാണ് അവർ ഉപയോഗിച്ചത്. ഒരു കടലാസിൽ നൂറുകണക്കിന് വൃത്തങ്ങൾ പ്രിന്റെടുത്ത ശേഷം അത് മുറിച്ചെടുത്ത് അതിനുമേൽ ഒട്ടിച്ചാൽ ഒരു രീതിയിൽ സിലിണ്ടർ രൂപത്തിൽ നിർമ്മിച്ചെടുക്കാൻ കഴിയും. അതുപോലെയാണ് അഡിക്റ്റീവ് മാനുഫാക്ചറിംഗ് എന്ന രീതിയും. കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ ഡിസൈൻ തയ്യാറാക്കി സോഫ്റ്റ്വെയറിലൂടെ അത് പ്രിന്റ് ചെയ്യും. അതിനെ എത്രത്തോളം ചെറിയ പാളികളാക്കി മുറിച്ചെടുക്കാൻ കഴിയുമെന്ന് നോക്കിയാണ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ അതിനുള്ളിൽ നിറയ്ക്കുന്നത്. പ്ലാസ്റ്റിക്, കളിമണ്ണ്, ലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ എന്നിവ തന്നെയാണ് ഇതിനുള്ളിൽ ഉപയോഗിക്കുന്നത്. റോക്കറ്റ് എഞ്ചിൻ നിർമ്മിക്കുമ്പോൾ വിവിധ ദിശകളിൽ ചലിക്കാൻ കഴിയുന്ന റോബോട്ടിക് യന്ത്രത്തിൻ്റെ നോസിലൂടെ തീരെ ചെറിയ പാളികളായി അതിനുമേൽ ലോഹപ്പൊടി വിതറിയാണ് ഇതിനെ നിർമ്മിച്ചെടുക്കുന്നത്. ശേഷം ലേസർ കിരണങ്ങൾ അതിലേക്ക് ഇറക്കി ഉരുക്കി ചേർക്കുകയും ചെയ്യും. എഞ്ചിൻ രൂപം പൂർത്തിയാകുന്നത് വരെ ഇത് ആയിരക്കണക്കിന് തവണ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതിനിടയിൽ എഞ്ചിൻ്റെ ഉൾഭാഗത്ത് നിർമ്മിക്കേണ്ട കുഴലുകൾ, വളയങ്ങൾ തുടങ്ങിയവ ഒക്കെ തന്നെ രൂപപ്പെട്ട് വന്നിട്ടുണ്ടാകും. പരമ്പരാഗത രീതിയിൽ റോക്കറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നതിനെ മറികടന്നാണ് ഇങ്ങനെ ഒരു 3D printing സാങ്കേതിക വിദ്യ കൂടി ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ വെൽഡിംഗ്, സ്ക്രൂ, നട്ട്, ബോൾട്ട് തുടങ്ങിയ ഒരുപാട് വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഇതിനെ നിർമ്മിക്കാറുള്ളത്. ഇതിലാകട്ടെ ഇതൊക്കെ തന്നെ പരിപൂർണമായി ഒഴിവാക്കാൻ കഴിയുന്നുണ്ട്. അഡിക്റ്റീവ് മാനുഫാക്ചറിംഗ് വഴി ചിലവ് കുറയ്ക്കാൻ കഴിയുമെന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത. എഞ്ചിൻ്റെ സങ്കീർണമായ ഘടകങ്ങൾ ഉള്ളിൽ നിരവധിയുണ്ട്. അത് നിർമ്മിച്ചു ചേർക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ തന്നെ സാധാരണഗതിയിൽ ബിൽഡിങ്ങിലൂടെയും മറ്റുമൊക്കെ നടപ്പിലാക്കുന്നത് ഒഴിവാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ വിക്ഷേപണ തറയിൽ നിന്നാണ് അഗ്നിബാൻ പേടകം കുതിച്ചുയർന്നത്. 575 കിലോ ഭാരവും 6.2 മീറ്റർ നീളവുമുള്ള അഗ്നിബാന് 300 കിലോ വരെയുള്ള പേലോഡ് വഹിച്ചുകൊണ്ട് 700 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലേക്ക് എത്തിക്കാൻ കഴിയും. വാതകരൂപത്തിലും ദ്രവരൂപത്തിലുമുള്ള ഇന്ധനങ്ങളുടെ മിശ്രിതം ഉപയോഗിച്ചാണ് പ്രൊപ്പൽഷൻ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. 2 മിനിറ്റിനുള്ളിൽ റോക്കറ്റ് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുകയും ചെയ്തു.